ചൂതുകളിയിൽ യുധിഷ്ഠിരൻ പരാജയപ്പെട്ടു. വാസ്തവത്തിൽ ഈ ഒരു പരാജയപ്പെടൽ മഹാഭാരതത്തിന്റെ പൊതുവിലുള്ള ഒരു ഈ സന്ദർഭത്തിലെ പരാജയപ്പെടൽ മഹാഭാരതത്തിന്റെ കഥയെ വെച്ച് നോക്കുമ്പോൾ ഒരു പരാജയപ്പെടലായിരുന്നു.
അല്ല, ധർമ്മപുത്രർ തന്നെ പറയും, ചതിച്ച് പരാജയപ്പെടുത്തിയാൽ പരാജയപ്പെട്ടവൻ വിജയിച്ചു എന്നാണ് അർത്ഥം. അതാണ് അതിൻ്റെ വ്യാഖ്യാനം. യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്നത് ആരാണോ ചതിച്ച്, ശകുനിയും ദുര്യോധന ആദികളുമാണ് അവിടെ പരാജയപ്പെട്ടത്. കാരണം ഇതെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജനങ്ങളുടെ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ചൂത് നടക്കുമ്പോൾ അവർ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന സന്ദർഭങ്ങളുടെ നാമത്തിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അതൊരു വിജയമായിട്ട് കലാശിക്കുന്നില്ല. പിന്നെ ഏത് വിജയവും വിജയിച്ച ആളിന് വിജയമായി തോന്നിയില്ലെങ്കിൽ പ്രശ്നമാകും. ഇപ്പോൾ Arjuna ന് യുദ്ധത്തിന് മുമ്പ് ഒരു വിഷാദമുണ്ടായി, ഇത്രയും ആളുകളെ കൊന്നുകളയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് യുദ്ധത്തിൻ്റെ ഹിംസയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വിഷാദമുണ്ടായി. അത് യുദ്ധാരംഭത്തിലാണ്. യുദ്ധാന്ത്യത്തിൽ ഉപദേശിക്കപ്പെട്ട ഗീതയാണ് ശാന്തിപർവം. ശാന്തിപർവം മഹാഭാരതത്തിലെ കഥയിൽ അപ്രസക്തമായ ഒരു സംഗതിയാണെന്ന് തോന്നുന്നത് മഹാഭാരത രചനയുടെ പിന്നിലുള്ള മഹത്തായ ലക്ഷ്യം എന്താണെന്ന് വേർതിരിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ടുണ്ടായ അവിവേകത്തിൽ നിന്നാണ് ഈ ശാന്തിപർവം അനാവശ്യമായ ഒരു പർവമാണ് എന്ന് പണ്ഡിതന്മാരും വിമർശകന്മാരും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. അത് ദർശനത്തെ സംബന്ധിക്കുന്ന കൃത്യമായ അവബോധമില്ലാത്തത് കൊണ്ടാണ്. Krishna നോടാണ് അദ്ദേഹം ആവലാതിപ്പെടുന്നത്. പ്രത്യേകിച്ചും Karna തൻ്റെ സഹോദരനായിരുന്നു എന്നറിഞ്ഞതോടുകൂടി, കാനീനനായ സഹോദരനായിരുന്നു എന്നറിഞ്ഞതോടുകൂടി അദ്ദേഹം തളർന്നു വല്ലാതെ. അപ്പോൾ അദ്ദേഹം പറയും, ഈ വിജയങ്ങളൊക്കെയും പരാജയങ്ങളാണ്. കാരണം യുദ്ധത്തിൽ അന്തരിച്ചു പോയവരെല്ലാം സുഖം അനുഭവിക്കുന്നവരായും യുദ്ധത്തിൽ തോറ്റവരെല്ലാം സുഖം അനുഭവിക്കുന്നവരായും യുദ്ധത്തിൽ വിജയിച്ച ഞാനും എൻ്റെ സഹോദരന്മാരും ദുഃഖമനുഭവിക്കുന്നവരായും ഞാൻ കാണുന്നു. വിജയാനന്തരം ഞങ്ങൾ ദുഃഖിക്കുന്നു. ഞങ്ങളുടെ സമ്പത്തുകളെല്ലാം തിരിച്ചു കിട്ടി, രാജ്യം തിരിച്ചു കിട്ടി, കൊട്ടാരം തിരിച്ചു കിട്ടി, എല്ലാ ഭൗതിക ഐശ്വര്യങ്ങളും തിരിച്ചു കിട്ടി ഇട്ട് ആ ഭൗതിക ഐശ്വര്യങ്ങളുടെ നടുവിലിരുന്നു കൊണ്ട് ഞങ്ങൾ ദുഃഖിക്കുന്നു. ആൽഫ്രഡ് നൊബേലിൻ്റെ പിന്നീട് ആരെങ്കിലും കണ്ടേക്കും എന്ന് അദ്ദേഹം ധരിച്ചിട്ടില്ലാത്ത ഡയറിയിൽ അദ്ദേഹം എഴുതി വെച്ചു, I am the most unfortunate of all human beings. നമ്മൾ ധരിക്കും അങ്ങനെ അദ്ദേഹം എഴുതി വയ്ക്കാൻ ന്യായമുണ്ടെന്ന്. പിൽക്കാലത്ത് കണ്ടെടുത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ് ഡയറി. അദ്ദേഹത്തിൻ്റെ വിശാലമായ കൊട്ടാരത്തിൽ ഏതാണ്ട് 10-60 തരം വ്യാവസായികോൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള, അതിലും കൂടുതലാണെന്ന് തോന്നുന്നു, ഉണ്ടാക്കുന്നതിനുള്ള, അത് അത്രയും അദ്ദേഹത്തിന് ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ അത് വർദ്ധിച്ചിട്ടുണ്ട്, ഉണ്ടാക്കുന്നതിനുള്ള പേറ്റൻറ്റ് കയ്യിലുള്ള ആളാണ്.
അപ്പോൾ ആ ഉൽപ്പന്നം ലോകത്തിലെവിടെ ഉണ്ടാക്കിയാലും അദ്ദേഹത്തിന് അതിൻ്റെ ലാഭവിഹിതം കിട്ടും. ഈ തരത്തിൽ ഡോളർ വന്ന് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ് ബാങ്കുകളിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ എന്നൊരു ഘട്ടത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ധനികൻ മാത്രമല്ലല്ലോ, മഹാബുദ്ധിമാൻ, വലിയ ശാസ്ത്രജ്ഞൻ, ആളുകൾ ആദരിക്കുന്നയാൾ, ഇങ്ങനെയുള്ള ഒരാൾ അദ്ദേഹത്തെക്കുറിച്ച് എടുത്ത അന്തിമ തീരുമാനം ലോകത്തിലെ ഏറ്റവും ദൗർഭാഗ്യവാനായ മനുഷ്യനാണ് ഞാൻ എന്നാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തെ ശുശ്രൂഷിക്കാൻ ആരുമില്ലേ? ഈ കൊട്ടാരത്തിൽ ഇദ്ദേഹം തനിച്ചുള്ള കുറേ വേലക്കാരും, മറ്റുള്ളവരെല്ലാവരും ഈ TNTയുടെ കണ്ടുപിടുത്തത്തിൻ്റെ പരീക്ഷണം നടക്കുന്ന ലാബറട്ടറി പൊട്ടിത്തെറിച്ച് ഇവരെല്ലാവരും കത്തിപ്പോയി. മത്താപ്പ് കത്തുന്നത് പോലെ നിന്ന് കത്തുന്നത് ഇദ്ദേഹം പുറത്തു പോയി വരുമ്പോൾ കാണുകയാണ്, ഒന്നും ചെയ്യാനാവാതെ. പിന്നെ അദ്ദേഹത്തിന് ആകെ ചെയ്യാവുന്നതാണ് അതിലേക്ക് ചാടി മരിക്കാം. സതി അനുഷ്ഠാനം അവിടെ ഇല്ലായിരുന്നതുകൊണ്ടും സതി അനുഷ്ഠാനം പുരുഷന്മാരെ ബാധിക്കുന്നില്ലാത്തതുകൊണ്ടും അദ്ദേഹം ചാടി മരിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആരും പിടിച്ചു കെട്ടി അതിനകത്തേക്ക് കിട്ടൂല. അപ്പം അങ്ങനെ വേണ്ടപ്പെട്ടവരെല്ലാം തൻ്റെ കുടുംബാംഗങ്ങളെല്ലാം മരിച്ചുപോയി. മാതാപിതാക്കൾ, സഹോദരന്മാർ ഒക്കെ മരിച്ചു. അവിവാഹിതനായിരുന്നു. ഇതാണ് ഈ ദുഃഖം.
അല്ല, മരണത്തിൽ ഈ ഉള്ള ദുഃഖമാണോ അതോ ഈ TNT കൊണ്ട് മനുഷ്യരാശിക്കുണ്ടാകാവുന്ന അപകടത്തിനെ കുറിച്ചുള്ള?
രണ്ടുമുണ്ട്. ആ ദുഃഖവും ഉണ്ടായിരുന്നു. ഐൻസ്റ്റൈൻ ഉണ്ടായിരുന്ന പോലെ അദ്ദേഹത്തിനും ഉണ്ടായിരുന്നു. അതൊന്നും അല്ല അദ്ദേഹം ആഗ്രഹിച്ചത്. ലോകത്തിൻ്റെ അഭിവൃദ്ധിക്ക്, ലോകത്തിൻ്റെ ശാന്തിക്ക്, ലോകത്തിൻ്റെ സമാധാനത്തിന് ഈ ശാസ്ത്രത്തെ എങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള കണ്ടുപിടുത്തത്തിലാണ് ഈ അപകടത്തിൽ ചെന്ന് ചാടിയത്. ആ കണ്ടുപിടുത്തങ്ങൾ നേർവഴിക്ക് പോയില്ലെങ്കിൽ അത് അപകടത്തിലേക്ക് ചെന്ന് ചാടൂ. ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് വെച്ചിരുന്ന എല്ലാവരും മാറ്റിവെക്കുന്ന ആയുധമെടുത്ത് ഉപയോഗിച്ചിട്ടാണ് ഏറ്റവും അവസാനത്തെ കത്തിക്കൽ മുഴുവൻ അശ്വത്ഥാമാവ് നടത്തുന്നത്. അതും ഒരു ബ്രാഹ്മണൻ ചെയ്തു എന്നുള്ളതാണ്. അല്ലാതെ സാധാരണ ഒരു ക്ഷത്രിയനല്ല ക്രോധാവേശം സഹിക്കവയ്യാതെ ക്രോധാവേശത്തിൻ്റെ അദമ്യമായ പ്രേരണയ്ക്ക് വശംവദനായി ഒരു ക്ഷത്രിയൻ ചെയ്തതല്ലത്, ശാന്തനായ ബ്രാഹ്മണൻ ചെയ്ത. എല്ലാവരും പറഞ്ഞു, നാരദൻ പറഞ്ഞു, വ്യാസൻ പറഞ്ഞു ഉപയോഗിക്കരുത്. ഗവനിച്ചില്ല. അപാണ്ഡവായ എന്ന് പറഞ്ഞ് അദ്ദേഹം അതങ്ങ് ഉപയോഗിക്കുക തന്നെ ചെയ്തു. അപ്പോൾ കണ്ടുപിടുത്തങ്ങൾ ശരിയായ വഴിക്ക് പോകും എന്ന് വിചാരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഭാരതത്തിൽ യാന്ത്രിക സംസ്കാരത്തെ വളർത്തിക്കൊണ്ടുവരാഞ്ഞത്. അത് വളരെ ബുദ്ധിപൂർവമായൊരു തീരുമാനമായിരുന്നു. ഇന്നിപ്പോൾ വിളക്ക് കത്തിക്കാൻ നമുക്ക് വിളക്ക് തേക്കുകയും അതിനകത്ത് എണ്ണ ഒഴിക്കുകയും തിരി തീർക്കുകയും ഒന്നും വേണ്ട, ഒരു സ്വിച്ച് ഇട്ടാൽ മതി. ഇനിയിപ്പോൾ സ്വിച്ച് പോലും ഉണ്ടാ നമ്മൾ വിചാരിച്ചാൽ വിളക്ക് തെളിയുന്ന തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായി എന്ന് വരും. പക്ഷേ യാന്ത്രിക സംസ്കാരം ഉണ്ടായ യാന്ത്രിക സംസ്കാരത്തിന് എന്ത് പ്രായമായി? ഇപ്പോൾ 19 വർഷത്തെ പ്രായമേ ഉള്ളൂ. ഇന്ന് നാം കാണുന്ന ഈ പരിഷ്കൃതി ഉണ്ടായിട്ട് 19 വർഷത്തെ പ്രായമേ ഉള്ളൂ. പ്രപഞ്ചത്തിൻ്റെ പ്രായം എത്രയാണ്? ഇനി എത്രയോ പ്രായം പ്രപഞ്ചം ജീവിക്കാനിരിക്കുന്നു, എത്രയോ കാലത്തോളം ജീവിക്കാനിരിക്കുന്നു. ഈ കാലത്ത് ഈ മാരകായുധങ്ങളും ഈ ശാസ്ത്രത്തിൻ്റെ പുരോഗതിയും എന്തെന്ത് തരക്കേടുകളാണ് മനുഷ്യൻ്റെ ഭാവി, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ പണ്ട് തന്നെ യാന്ത്രിക സംസ്കാരത്തെ പുരോഗമിപ്പിക്കണ്ട എന്ന് തീരുമാനിച്ച ഋഷിമാരുടെ തീരുമാനം നമ്മുടെ ഇപ്പോഴത്തെ എളുപ്പങ്ങളെക്കാൾ എത്രയോ ഗംഭീരമായിരുന്നു എന്ന് നാം ശാന്തമായിരുന്ന് ആലോചിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇന്ന് പല കാര്യങ്ങളും നമുക്ക് എളുപ്പത്തിൽ സാധിക്കാം. പണ്ട് ആളുകൾ വിദ്യാഭ്യാസം ചെയ്യാനൊക്കെ പോകുന്നത് 10-12 മൈലൊക്കെ നടന്നിട്ടാണ്. ഇപ്പോൾ അതൊന്നും വേണ്ട, ഏതകലെ പോയി വിദ്യാഭ്യാസം ചെയ്തിട്ടും തിരിച്ച് വീട്ടിൽ വരാവുന്ന തരത്തിൽ വിദ്യാഭ്യാസം ചെയ്യാനുള്ള രീതികളുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമുക്ക് അമേരിക്കയിൽ പോയി ഭക്ഷണം കഴിക്കാം. രാവിലെ ഇവിടെ നിന്ന് പുറപ്പെട്ടായിരുന്നു 4 മണിക്കൂറുണ്ട് അവിടെ എത്താം. ഇനി അതിനേക്കാളും വേഗം കൂടിയ വാഹനങ്ങൾ കണ്ടുപിടിച്ചു എന്നും വരും. പക്ഷേ ഇതൊക്കെ മനുഷ്യ സമൂഹത്തിൽ ശാന്തിയും സമാധാനവും നിലനിർത്താൻ ഉതകുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ കണ്ടുപിടുത്തം അതെങ്ങനെയായിരിക്കണം, ഏതുവരെ കണ്ടുപിടുത്തത്തിന് പുരോഗമിക്കാം, ശാസ്ത്രത്തിന് ഗവേഷണത്തിന് ഏതുവരെ പുരോഗമിക്കാം, ഭൗതിക ശാസ്ത്രത്തെ ഏത് പുരോഗതിയുടെ ചക്രവാള പരിധിയിൽ വെച്ച് നിർത്തിക്കളയേണ്ടതാണ് എന്നതിനെ സംബന്ധിച്ച് തീരുമാനം വേണം. തീരുമാനമില്ല. തീരുമാനിക്കാൻ സാധ്യമില്ലാത്ത വിധത്തിൽ ശാസ്ത്രം മനുഷ്യനെ നയിക്കുകയാണ്, മനുഷ്യൻ ശാസ്ത്രത്തെ നയിക്കുകയല്ല. ഇവിടെ അങ്ങനെയായിരുന്നില്ല, മനുഷ്യൻ ശാസ്ത്രത്തെ നയിക്കുകയായിരുന്നു. അപ്പോൾ ആ ശാസ്ത്രത്തിന് യാന്ത്രിക സംസ്കാരം പുരോഗമിച്ചു വന്നാൽ അതിന് മനുഷ്യ സമൂഹത്തിൽ പിന്നീട് നിയന്ത്രിക്കാൻ വയ്യാത്ത വിപത്തുകൾക്ക് അത് കാരണമാകുമെന്നപ്പോൾ യാന്ത്രിക സംസ്കാരത്തെ അവിടെ നിർത്തി. പിന്നെ അത് പുരോഗമിപ്പിച്ചില്ല, അതിന് പുരോഗതി അനുവദിച്ചില്ല. ഇവിടെ ആ ഒരു നിയന്ത്രണമില്ല. ആധ്യാത്മികമായ നിയന്ത്രണം, ലോക സംരക്ഷണ വിചക്ഷണമായ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതാണ് എന്ന ഒരു ആധ്യാത്മിക സംസ്കാരത്തിൻ്റെ ജ്ഞാനോപദേശം ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിൽ നിന്ന് കിട്ടുന്നില്ല. മുഖ്യ ശാസ്ത്രജ്ഞന്മാരിലധികം പേരും നിരീശ്വരവാദികളാണ്, യൂറോപ്യന്മാരും അമേരിക്കക്കാരും. ഇപ്പം സ്റ്റീഫൻ ഹോക്കിംഗ് തന്നെ നിരീശ്വരവാദിയാണ്. ഈശ്വരനുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. ഇനി അഥവാ വിശ്വസിച്ചാൽ തന്നെ അദ്ദേഹം പുറത്ത് പറയുന്നില്ല. ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഐൻസ്റ്റൈനും ഈശ്വരനില്ലെന്ന് തന്നെയാണ് പുറത്ത് പറഞ്ഞിട്ടുള്ളത്. ഇടയ്ക്ക് ചില സംശയങ്ങൾ അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെങ്കിലും ഇത് ഈശ്വരൻ ഇങ്ങനെ അവരെ പോലെ തന്നെ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിരിക്കുന്ന ഒരുത്തനെന്ന് വിചാരിക്കുമ്പോഴാണ് ഈശ്വരനില്ലെന്ന് പറയേണ്ടി വരുന്നത്. ഈശ്വരനെ പെർസോണിഫൈ ചെയ്യുന്നതുകൊണ്ടാണ്, ഈശ്വരനെ വ്യക്തിയായിട്ട് വർണ്ണിക്കുന്നതുകൊണ്ടാണ്, വ്യക്തിയായിട്ട് അവതരിപ്പിക്കുന്നതുകൊണ്ടാണ്. എന്താണ് വ്യക്തിയായിട്ട് അവതരി? വ്യക്തി എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? ക്ലാരിറ്റി എന്നാണ്. ഒരു അമൂർത്തമായ ആശയത്തിന് വൈശദ്യം, ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടി വർണ്ണിക്കുമ്പോഴാണ് അതെന്താവുന്നത്? അത് വ്യക്തിയാകുന്നത്. വ്യക്തി എന്ന് വെച്ചാൽ വ്യക്തത എന്നതിൻ്റെ വേറൊരു രൂപമാണ്. വ്യക്തത കിട്ടാൻ വേണ്ടി വരച്ച് കാണിച്ചു കൊടുക്കും. പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ വരച്ച് കാണിച്ചു കൊടുക്കും. വരച്ച് കാണിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ എന്ത് ചെയ്യും? അതിൻ്റെ മോഡലുണ്ടാക്കി കാണിച്ചു കൊടുക്കും. അപ്പോൾ മനസ്സിലാകും. അപ്പോൾ ആശയത്തിൻ്റെ മോഡലാണ് മഹാവിഷ്ണു. ആ ഒരാശയത്തിൻ്റെ മോഡലാണ് ശിവൻ, ഒരാശയത്തിൻ്റെ മോഡലാണ് Krishna, ഒരാശയത്തിൻ്റെ മോഡലാണ് ബ്രഹ്മാവ്. ഇതിനെല്ലാത്തിനും അന്തിമ മോഡലായിട്ട് ബ്രഹ്മം എന്ന അടിസ്ഥാന സങ്കല്പവും നിൽക്കുന്നു.